ഹലോ, അപ്പം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നിങ്ങൾ സുഖമാണ് സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്ന, കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. സ്കൂളിൽ തുറക്കണതിന് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്ലോഡ് ചെയ്യാനായിട്ട് ഇപ്പോഴാണ് ടൈം കിട്ടിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു വെ നല്ല വെയിലുള്ളൊരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്ത് തീർക്കാൻ, കാരണം ഇത് വീഡിയോ ഇട്ട് എടുത്തതിന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ സ്കൂൾ തുറന്നു. അപ്പോൾ അതിന് മുന്നേ സ്കൂൾ തുറക്കണതിന് മുന്നേ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അലക്കണ പരിപാടിയിലേക്ക് അങ്ങോട്ട് കടന്നേക്കാണ്. അപ്പോൾ കുറേ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ആ വാഷിംഗ് മെഷീനിൽ ആ തുണികളിട്ടിട്ട് അലക്കി കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് വെയിലത്തിടാമല്ലോ. കുറേ അലക്കി വെച്ച തുണികൾ വെയിലത്ത് കൊണ്ടുവന്ന് നിരത്തിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ഇരിക്കാൻ പറ്റാത്ത ദിവസമായി മാറിയിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുറേ നേരത്തെ പണികളൊക്കെ കഴിച്ചിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. എൻ്റെ അതിന് മുന്നേ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് കമൻസൊക്കെ ഇടി ഇടണം കേട്ടോ. എൻ്റെ വീഡിയോനെ പോലുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ നിങ്ങൾക്ക് എന്നെ രേഖപ്പെടുത്താൻ പറ്റുന്ന വിധത്തിലൊക്കെ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്കത് അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വെയിലുള്ള ദിവസത്തെ വീഡിയോ ആണ്, അതുകൊണ്ട് പുറത്തൊക്കെ നല്ല പ്രകാശം കാണുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ അലക്കണ്ട തുണികളിട്ടതിന് ശേഷം പിന്നെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് കറി വെക്കണം. അതിന് മുന്നേ കുറച്ച് പാത്രങ്ങൾ, ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി കമത്തി വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചിക്കനിലേക്ക് കിടക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ എടുത്ത് ദേ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് കഴുകി ഇത് കുറച്ച് നേരം നാരങ്ങ നീര് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വെക്കട്ടെ. അതവിടെ സെറ്റായിട്ടിരിക്കട്ടെ, എന്നാലല്ലേ ചിക്കനിലേക്ക് അതൊരു ഇതൊക്കെ ഒന്ന് പിടിച്ചെടുക്കുള്ളൂ. അപ്പോൾ അതവിടെ മാറിയിരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കണം. സബോള, ഇഞ്ചി, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ കുഞ്ഞുമക്കളൊക്കെ സ്കൂളിലേക്ക് പോകാനായിട്ട് ഒരുങ്ങാ പോകാനായിട്ട് ഒരുങ്ങാൻ ഒരുങ്ങിയിരിക്കുകയാണെന്ന് നമുക്കറിയാം. എല്ലാ കുഞ്ഞുമക്കൾക്കും നല്ല ഇതൊക്കെ നന്നാവട്ടെ, നല്ല അധ്യയന വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അങ്ങനെ സബോളയും സാധനങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ചോപ്പർ കൂട്ടമുള്ളത് കൊണ്ട് നമുക്ക് വളരെ ഉപകാരമാണ്. അതിനകത്തേക്ക് വെറുതെ അരിഞ്ഞിട്ട് കൊടുത്താൽ മതി, രണ്ട് വലി കൊടുത്താൽ മതി, നല്ല സൂപ്പറായിട്ട് അത് അരിഞ്ഞ് വരും. കാരണം എനിക്ക് വലിയ കുരുകുരാന്നൊന്നും അരിയാനൊന്നും അറിയില്ല. അത് ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എനിക്കതറിയില്ല, ഞാൻ എപ്പോൾ അരിഞ്ഞാലും ചക്ക കഷ്ണം പോലെ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതിന് വേണ്ടി ഞാൻ ചോപ്പർ വാങ്ങിച്ചു വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ചോപ്പറിലിട്ട് അരിഞ്ഞ് വെച്ചപ്പോൾ പെട്ടെന്ന് മഴ ചാറി. ഞാൻ പെട്ടെന്ന് ഓടി, പെട്ടെന്ന് എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ മഴ വെറുതെ പൊടിഞ്ഞു വരുന്നു. വേഗം പോയി തുണികളൊക്കെ എടുത്ത് മാറ്റി വെക്കണുണ്ട്. അത് ഈ കസേരമേയും ഈ സ്റ്റാൻഡുമേ ഉള്ളതൊക്കെ ഉണങ്ങി ഉണങ്ങാനുള്ള തുണികളായിരുന്നു. ജസ്റ്റ് ഒന്ന് ചൂടടിച്ച് ഉണങ്ങാവുന്ന തുണികളേ ഉള്ളൂ. അപ്പോഴേക്കാണ് ആ മഴ ചതിച്ചത്, ഇങ്ങനൊരു മഴ. അങ്ങനെ അതവിടെ എടുത്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നിട്ടാ. കിച്ചണിലേക്ക് വന്ന് പിന്നെ ഞാനായിട്ട് biriyani ഉണ്ടാക്കി, chicken curry വെച്ചു, പപ്പടം വറുത്തു, സാലഡ് ഉണ്ടാക്കി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഈ തുണികൾ പുറത്തു കൊണ്ടിടലും എടുത്തു വയ്ക്കലും ഇത് തന്നെയായിരുന്നു. മഴയും വെയിലും കുറുക്കൻ്റെ കല്യാണം. ഒന്ന് മഴ പെയ്യും, പിന്നെ വെയിൽ വരും, ഇത് തന്നെ പണികളായിരുന്നു. പിന്നെ അങ്ങനെ പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുക്കാനായിട്ട് ഇത് അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ biriyani അങ്ങനെ അതേ പിള്ളേർക്ക് കൊടുക്കാനായിട്ട് തയ്യാറെടുക്കണ്ട. അപ്പോൾ കൊടുക്കണ നേരെ ഇപ്പോൾ പപ്പടം വറുത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ biriyani കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പുറത്തേക്കൊക്കെ പോകാൻ പിന്നെ ഒരു ലോഡ് തുണികൾ മടക്കാനുണ്ട്, അതൊക്കെ മടക്കി വയ്ക്കണം. അപ്പോൾ ഈ വേഗം ഫുഡ് കഴിച്ചിട്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിള്ളേർക്ക് ഫുഡ് കൊടുക്കാണ് കേട്ടോ. പിള്ളേർക്ക് ഫുഡ് കൊടുക്കണതിൻ്റെ അതിൻ്റെ ഇപ്പുറത്തിരുന്നിട്ട് ഞാനും ഫുഡ് കഴിക്കുന്നുണ്ട്. നല്ല വെയിലുള്ളതുകൊണ്ട്, പക്ഷേ വെയിൽ കണ്ടാലും ചെറുതായിട്ട് നന്നായിട്ട് ചൂടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരു ദിവസം വെയിൽ കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ബായ്.